ഇനി ഇപ്പോൾ ഒരു സിനിമയും കൂടെ പറയണം. നമ്മളിപ്പം വർത്തമാനകാലത്തിൽ ഈ റാഗിങ് എന്ന് പറയുന്നത് കഴിഞ്ഞ കൊല്ലം ഒരു മരണം ഉണ്ടായി, ഇത്തവണ ഇത്രയും ഡിസ്കസ് ചെയ്യുന്നു. റാഗിങ് ഒക്കെ അതിൻ്റെ എക്സ്ട്രീമിൽ എത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുമ്പം അമൃതംഗമയ എന്ന് പറയുന്ന ഒരു പടം ആ കാലത്ത് അതും അതിൻ്റെ ഒരു അതിലൂടെ ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റവും എന്ത് ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, എന്തൊരു മനോഹര സിനിമയായിരുന്നു അതിൽ.
ഏ
ലാലേട്ടൻ്റെ ക്യാരക്ടറായാലും ഉണ്ണികൃഷ്ണൻ, ഞാൻ ചെയ്തത് ഉണ്ണികൃഷ്ണൻ, ആ റാഗിങ് സീക്വൻസ് പെട്ടുപോകുന്ന, അതെ അതെ, അത് ഒരു നൈറ്റ് കൊണ്ടാണ് ആ ഫുൾ സീക്വൻസ് ഹരിഹരൻ സാർ
ഉണ്ണികൃഷ്ണൻ അല്ലേ റാഗിങ്ങിൽ പെട്ടുപോകുന്ന ഇര, ആ ആ തോളത്ത് കയറുന്നതും അതും ഇതുമെല്ലാം.
ആ ഫുൾ സീക്വൻസ് ഒറ്റ രാത്രി കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. മദ്രാസ് വൈ എം സി എയിലെന്ന എൻ്റെ ഒരു ഓർമ്മ.
ആ
അതും ലാലേട്ടൻ ആ യങ് ഗെറ്റപ്പിന് വേണ്ടി അദ്ദേഹം ജിൻഡാലിൽ പോയി ഭയങ്കര ഫിസിക്കലി രൂപമാറ്റം വരുത്തിയിട്ട് ചെയ്തൊരു, അതെ, ആ സിനിമയിൽ, അതായത് കോളേജ് യങ് ബോയ് ഗെറ്റപ്പിന് വേണ്ടി അദ്ദേഹം ഫിസിക്കലി ട്രാൻസ്ഫോം ചെയ്ത് വന്ന ഒരു സീക്വൻസ് ആയിരുന്നു അത്.
മൂന്ന് ഗെറ്റപ്പാണ് അദ്ദേഹത്തിന് അതിൽ. ആ
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്തതും. ആൻഡ് അവിടെയെല്ലാം ഈ ക്രാഫ്റ്റ് ആണല്ലേ ഹരൻ സാർ ഈ ആക്ടേഴ്സിനെ മോൾഡ് ചെയ്തത്, അതൊരു അനുഭവമാണ്.
ഒരു അവരുടെ ഒരു കോമ്പിനേഷൻ അതുപോലെയായിരുന്നു. എഴുത്തും സംഭാഷണങ്ങളും ഒരു വശത്ത് വളരെയധികം ഈ ഈ നമ്മളെ ഒരു പ്രാദേശികമായി നമ്മുടെ നാട്ടുഭാഷയിൽ ഉപയോഗിക്കുന്ന പദങ്ങളൊന്നും തന്നെ ഇല്ലാതെ വടക്കം വിരാതെ പോലുള്ള സ്ക്രിപ്റ്റുകൾ എഴുതുന്നു. അതിലെ ആളുകൾ തമ്മിൽ സംസാരിക്കുന്നത് നമ്മളിവിടെ ചായ കുടിച്ചോ വെള്ളം കുടിച്ചോ എന്നുള്ള പോലത്തെ ഒരു വർത്താനം അതിനകത്തില്ല. വേറൊരു പ്രദേശത്ത് അത്രയും ഗ്രാമീണമായ നാട്ടുഭാഷകളുള്ള കൊളോക്കിയലായിട്ടുള്ള ഭാഷയിലുള്ള തിരക്കഥകളും എഴുതുന്നു അല്ലേ?
അതെ,
ആ കാലത്തെ കൗമാരത്തിന്റെയും കോളേജിന്റെയൊക്കെ കഥകളല്ലേ എഴുതിയിരുന്നത്.
അല്ല, ഈവൻ സാറിന്റെ ഏത് പടത്തിലെ സംഭാഷണങ്ങൾക്കും ഒരു കവിത്വം ഉണ്ടായിരുന്നു. അതുപോലെ അത് എത്ര സാധാരണ കാഷ്വൽ ഡയലോഗ്സ് ആണെങ്കിലും അതിൽ ഭയങ്കര ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു. ആ സൗന്ദര്യം മനസ്സിലാക്കിയിട്ട് വേണം ആക്ടർ ഡയറക്ടറെ കൊണ്ട്, അല്ല ഡയറക്ടർ ആക്ടേഴ്സിൽ നിന്നും ആ പെർഫോമൻസ് എടുക്കേണ്ടത്. അതുപോലെ അതിന്റെ മോഡ്യുലേഷൻ, അതൊക്കെ ഹരൻ സാർ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തതും. എനിക്ക് കൃഷ്ണേന്ദ്രേട്ടനാണ് ഡബ് ചെയ്തത് എം ടി സാറിന്റെ മോസ്റ്റ് ഓഫ് my characters. അദ്ദേഹത്തിന്റെ വോയിസിലൂടെയാണ് ആ സംഭാഷണങ്ങൾ വരുന്നത് എന്നുള്ളത് ഞാൻ ഇന്നും നന്ദിയോടെ സ്മരിക്കും. Because ആ ക്യാരക്ടേഴ്സ് ഇന്നും, ഇപ്പം പരിണയത്തിലെ മാധവനായാലും ഏഴാമത്തെ വരവിലെ പ്രസാദ്, നഖക്ഷതങ്ങളിലെ രാമു, ആരണ്യകത്തിലെ മോഹൻ, ഇതെല്ലാം എം ടി സാറിന്റെ വളരെ ഇന്റൻസ് ആയ കഥാപാത്രങ്ങളാണ്. അതിന്റെ സംഭാഷണങ്ങൾ.
പരിണയത്തിലെ മാധവൻ ഒന്നും അങ്ങനെ പറഞ്ഞു പോകേണ്ടതല്ല, ഒരു വരിയും കൂടെ പറയാനുണ്ട് അതിനെക്കുറിച്ചല്ല. ചെറുകഥകളുടെ അതിന്റെ ഗ്രാഫ് എടുത്താലും നോവലറ്റുകൾ എടുത്താലും നോവൽ എടുത്താലും സിനിമകളുടെ തിരക്കഥ എടുത്താലും എല്ലാത്തിലും കടൽ പോലെ കിടക്കുകയാണ്. എവിടെ ചെന്ന് കണ്ടാലും കടൽ പോലെ കിടക്കുകയാണ്. ഒപ്പം അദ്ദേഹം പലപ്പോഴും പറഞ്ഞുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും സ്വന്തം അഡ്രസ്സ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുമുണ്ട്.
അതെ, അല്ല, എം ടി സാറിന്റെ ഡയലോഗ്സ് നമ്മൾ ആസ് ആക്ടേഴ്സ്, ഇപ്പം എൻ്റെ ഒരു ഹമ്പിൾ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ മെമ്മറൈസ് ചെയ്യും. അതിൽ ഒരു വാക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഋതുഭേദത്തിലെ അതിലെ ക്ലൈമാക്സിൽ ഒരു വെരി ഇൻറ്റൻസ് സീക്വൻസ് ഉണ്ട്. സോ അതിൽ ഈ മൂപ്പിൽ നായർ, അതായത് തിലകേട്ടൻ ചെയ്യുന്ന മൂപ്പിൽ നായരുടെ മകളാണ് തങ്കമണി, മോനിഷ, ദേവുവും തങ്കമണിയും. അപ്പൊ ഈ കേശുവിന് തങ്കമണിനോടൊരു ഇഷ്ടമുണ്ട്. അവിടുത്തെ ഒരു ജോലിക്കാരിയുടെ മകനാണ് ഈ കേശു. അപ്പൊ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്. അപ്പൊ അവസാനം ഈ ഓഹരി, അതിൻ്റെ ആ കഥയുടെ ഒരു അംശം പറയാം, എന്നാലേ ആ ഡയലോഗ് കണക്ട് ചെയ്യാൻ പറ്റൂ. ഈ ഓഹരി വരുമ്പം അവിടെയുള്ള മുരളിച്ചേട്ടൻ ചെയ്ത പ്രാന്തൻ അപ്പു, അയാൾക്കാണ് ഇതിൻ്റെ ഭീമമായ ഒരു ഇത് കിട്ടുന്നത്. അപ്പം ഈ മൂപ്പിൽ നായർക്ക് അത്യാഗ്രഹം കൊണ്ട് മകളെ ഇയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അവൾക്കൊട്ടും താല്പര്യമില്ല, മാനസിക നില ശരിയില്ലാത്ത മനുഷ്യനാണ്, എപ്പോഴും ഒരു കത്തിപ്പാരയും വെച്ച് നിധിയുണ്ടെന്ന് പറഞ്ഞിങ്ങനെ. അപ്പം അതിൻ്റെ ക്ലൈമാക്സിൽ ഈ ഏഹ്, വേണുചേട്ടൻ ചെയ്യുന്ന കൃഷ്ണനുണ്ണിയും ഏഹ്, മേനോൻ സാർ ചെയ്യുന്ന മാഷ്ട ക്യാരക്ടറൊക്കെ ആയിട്ട് ഈ കേശുവിനെയും കൊണ്ട് ഇവിടെ വരും, ഈ കല്യാണം നിർത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പം മൂപ്പിൽ നായർ കോപിഷ്ഠനായിട്ട്, അപ്പം ഏഹ്, ഭ്രാന്തൻ അപ്പുവിനേക്കാൾ എത്രയോ ഭേദമാണ് കേശു എന്ന് പറയുമ്പം നിന്നോടാരും പറഞ്ഞില്ലേടാ എന്ന് ചോദിക്കും. ആര്? തിലകേട്ടൻ. മ- മൂപ്പിൽ നായരുടെ ഒരു ഡയലോഗുണ്ട്, ഇവരാരാ നിനക്ക് എന്ന് ചോദിക്കും. രമേശിന് ഇപ്പം ആക്ച്വലി വിഷ്വലൈസ് ചെയ്യാൻ പറ്റും തിലകേട്ടൻ്റെ ആ പെർഫോമൻസ്.
ആ
നീയും എൻ്റെ മകനാണെന്ന് ആ തള്ള പറഞ്ഞില്ലേടാ ഉരുമ്പട്ടോള് എന്ന് ചോദിക്കും. അപ്പൊ ഈ കേശു ഞെട്ട, അതായത് ഇവന്റെ സിസ്റ്ററാണ്, ഇവ തരിച്ചു പോകും.
അതെ.
എന്നിട്ട് അവിടെ ഒരു സംഭാഷണമുണ്ട്, അതായത് ഹെൽപ്ലെസ് ആയിട്ട് ഈ കേശു അത് മനോഹരമായിട്ട് കൃഷ്ണാന്തേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഞാനാണ് പെർഫോം ചെയ്തെങ്കിലും പക്ഷെ അവിടെയാണ് ആ ഡബിങ്ങിന്റെ that it becomes it makes it so soulful. Keshu പറയും, ഇല്ല ആരും പറഞ്ഞില്ല. ആ എന്നാ ഞാനിപ്പോ പറയുന്നു, ഇനി അതിന്റെ ഓഹരി ചോദിക്കണം എന്ന് നിനക്കുണ്ടോടാ നായെന്ന് ചോദിക്കും മൂപ്പിൽ നായർ. അപ്പൊ ഒരു ഡയലോഗ് ഉണ്ട് ഇവന്റെ, ഓ- ഓഹരി ചോദിക്കാൻ വരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം വരില്ല. ലുക്ക് അറ്റ് the repetition, വരില്ല വരില്ല ഏമാൻ, എനിക്ക് വേണ്ട വേണ്ട, സത്യം സത്യം. ഈ dialogue you cannot take a word from that. അത് it has to be
ഇല്ല, ഇത് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രചനയിൽ വാക്കുകൾക്കിടയിലെ വിടവുകൾ സംസാരിക്കും.
silent. ആബ്സല്യൂട്ട്ലി.
അങ്ങനെ ഇപ്പൊ ഈ ഡയലോഗിലൊക്കെ എങ്ങനെയാണ് ഇതിനൊരു മുഴുവൻ ഒരു പ- ബ- പരസ്പരം കോർത്തിട്ടില്ലാത്ത കുറെ വാക്കുകൾ അടുക്കിയിരിക്കുകയാണ്, പക്ഷെ അതിന്റെ വിടവുകൾ അതിനെ ലിങ്ക് ചെയ്യുന്നുണ്ട്,
അതെ അതെ അല്ല ഇതുപോലെ. എന്നിട്ട് അതില് ഞാൻ സി ഞാൻ ട്രഷർ ചെയ്യുന്നൊരു ഡയലോഗ് ഇത്, അതാണ് I am just telling you this. അത് കഴിഞ്ഞിട്ട് എം ടി സാർ എഴുതിയിട്ടുണ്ട്, പറയാമായിരുന്നു അടുക്കള മുറ്റത്ത് എച്ചിലിന് വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് പറയാമായിരുന്നു, ആർക്കെങ്കിലും, എന്നോടായിട്ടെങ്കിലും പറഞ്ഞില്ലല്ലോ ഏമാൻ. എന്നിട്ട് ഇവൻ ആ, കാല് തൊടാൻ പോകുമ്പോൾ ഈ മൂപ്പിൽ നായർ ഇവനെ ചവിട്ടി ഇതാക്കും, മാറ്റുന്നുണ്ടോ ഇവനെ, ഇവനെ ക- ക- എടുത്ത് കൊണ്ടുപോകപ്പെടുന്നെന്ന് പറയുമ്പം ഇവൻ ഈ മൂപ്പിൽ നായരെ നോക്കിയിട്ട് പറയും, പെങ്ങളെ പെങ്ങളറിയാതെ മോഹിക്കാൻ ഇടവരുത്തിയല്ലോ ഏമാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ കത്തിപ്പാരെടുത്തിട്ട് ഇയാൾ അടിച്ച് കൊല്ലുന്നത്.
മാറ്റും.
കൊന്നു കഴിഞ്ഞിട്ട് ഇവൻ പറയും, കാവടിയാട്ടക്കാരൻ ശങ്കരനാണ് എൻ്റെ തന്ത, ഇനിയൊരു തന്ത കൂടി വേണ്ട ക- താഴത്തെ വളപ്പിൽ കേശവന്. This is the last dialogue. So ഞാൻ ഇന്നും ആ dialogue, look at the power of that writing, that അതിൻ്റെ ദാറ്റ് ഭാഷയുടെ ഭംഗി, how it has to be executed and as actors.
ഏത് സമയത്ത്
അല്ല, അതെ, ആസ് ആക്ടേഴ്സ് ഞങ്ങൾക്കതൊരു വലിയ പഠനാനുഭവമായിരുന്നു, എനിക്ക് എസ്പെഷ്യലി. Because ഓരോ പടത്തിലും ഇത്തരം ക- കഥാപാത്രങ്ങൾ ചെയ്യുന്നതോടുകൂടി അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഡയമെൻഷൻ, അതിൻ്റെ you know how you have to, Hariharan സാറിൻ്റെ ഒരു ഗൈഡൻസ് കൊണ്ടാണ് ഇതൊക്കെ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തതിൽ അഞ്ച് പടങ്ങളും ഹരിഹരൻ സാർ ഡയറക്റ്റ് ചെയ്തതാണ്.
അതെ, അതേ കൂട്ടുകെട്ടിലാണ് വന്നേക്കുന്നത്.
പ്രതാപ് പോത്തൻ ഋതുഭേദം, ശശിയേട്ടൻ ആ, ആ, ഇടനിലങ്ങൾ, രഞ്ജിത്തേട്ടൻ കടുകന്നാവ്.
ഋതുഭേദം പ്രതാപ് പോത്തനാണ്. അതാണ് ഇടനിലങ്ങൾ കടുകണ്ണം.